മുത്തുമണകളെ Malappuramchengayiയാണ്. നമ്മൾ കണ്ണൂർ റൂട്ടിൽ കുഞ്ഞിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. ഇവിടെ ഒരു സംഭവം എന്താ വെച്ചാൽ പിന്നെ ഒരു വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഏട്ടാ എന്തൊക്കെയാ എന്തൊക്കെയാ
ഞങ്ങൾ പാവങ്ങളാണ്, റോഡ് മേലെ കിടക്കുന്ന ആൾക്കാരാണ്.
ഇതാ നമ്മൾ വീട്? ഇതിലാണ് താമസിക്കണത്?
ഇപ്പൊ തൽക്കാലം ഇവിടെ കിടക്കാണ്.
ഇതിലാ താമസിക്കണത്? നിങ്ങളെന്താ ജോലി ചെയ്യണത്?
ഞങ്ങൾ പെരുക്കാൻ പോകും, ആക്രി ആക്രി പെരുക്കാൻ കക്കൂസ് കക്കൂസ് കുടിയൊക്കെ വരാൻ പോകുന്നുണ്ട്.
ഏ ആണോ? സ്വദേശം തമിഴ്നാടാ?
തമിഴ്നാട്
തമിഴ്നാട്. ആ, ഇവിടെ വന്നിട്ട് കുറേയോ?
കുറേ ഇവിടെ റേഷൻ കടക്കുണ്ട്.
ആ,
നിങ്ങൾക്ക് റേഷൻ കടക്കുണ്ട്,
ഏനെ ആ റേഷൻ കാർഡൊക്കെ ഉണ്ട്, വീടില്ല.
വീടില്ല.
അതില്ലല്ലേ? അപ്പം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ വേറെ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറണം കേട്ടാണ്ട് കുഴപ്പമില്ലല്ലോ.
ആ കയറിക്കൂടി കുഴപ്പമില്ല. ഞങ്ങൾ കിടക്കുന്ന
ഇവരൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. കണ്ടോ, ഇതാണ് ഇവരെ വീട്.
ഇതാണ് ഞങ്ങൾ സെറ്റ്. ഞങ്ങൾ മഴ
ഇതിൽ പിന്നെ രാത്രിയൊക്കെ ഇതിൽ തന്നെ താമസം?
ഇതിൽ തന്നെ കിടക്കുന്നത്. ഈ മഴയിലാണ് ഈ താമസിക്കുന്നത്.
രാത്രിയൊക്കെ ആണോ?
ഈ ഞങ്ങൾ അഞ്ചു പേര് ആ യാതൊരു
ഇവിടെ ആൾക്കാരുണ്ട്, ഉറങ്ങണുണ്ട്. എന്താ ചില ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ താമസിക്കുന്നത്.
ഇതാ അവിടെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്.
ഇതാണ് അവിടെ ഇവരെ ഭക്ഷണം ഉണ്ടാക്കണത്.
അതാ അപ്പുറം
വസന്ത അവിടെ
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരുപാട് ആഡംബരത്തിലൊക്കെ ജീവിക്കണം, ഒരുപാട് നല്ല മണിമാളികകൾ കെട്ടിപ്പൊക്കിയിട്ട് നല്ല സുഖ ലോലുപരായിട്ട് നമ്മൾ ജീവിക്കുകയാണ്. എ സിയും സെറ്റപ്പും ഫാനൊന്നും ഒക്കെ വെച്ചിട്ട് ഇവർ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയയാണ് ഇപ്പോൾ ഇത് ഈ കാണുന്നത്.
ഇവിടെ ഫുഡിനാക്കണം.
കണ്ടോ? അതിന് സമയം ഇരുട്ടായതുകൊണ്ട് പിന്നെ ക്ലിയറായിട്ട് കാണാൻ പറ്റണില്ല. ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണിപ്പോൾ ഇത്. അപ്പോൾ ഇവരെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇന്നൊക്കെ ഇവിടെ ശക്തമായ മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു.
നമ്മൾ മഴക്കാലത്തൊക്കെ കഴിയുന്ന
ഇപ്പോൾ ഇതുവരെ നല്ല മഴയായിരുന്നു.
മഴയായി കഴിഞ്ഞാൽ ഇരിക്കാൻ ഒരു സ്ഥലമില്ല.
ഏ എങ്ങനെ മഴ ഇരിക്കാൻ സ്ഥലമല്ല അല്ലേ?
മഴയായി കഴിഞ്ഞാൽ ഇരിക്കാൻ സ്ഥലമില്ല. ആ
വെയിലിനോ വെയിലാണെങ്കിലും ഇവിടെ തന്നെ, വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഇവിടെ തന്നെ.
ഇവിടെ തന്നെ നിൽക്കും. ഇവിടെ തന്നെ നമ്മൾ താമസിക്കും.
എന്താ ഏട്ടാ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബഷീർ.
ബഷീറോ? പിന്നെ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് അഞ്ച് അഞ്ച് വർഷമായി. ആ அவங்க அவங்க நாற்பது அவங்க இந்த ஊருக்காரங்க.
അഞ്ച് വർഷം. ആ
இங்கே எல்லாம் ரேஷன் கடை இருக்குது, அவங்களுக்கு ரேஷன் கடை ഉണ്ട്.
ആണോ? ആ, പിന്നെ നിങ്ങൾ പിന്നെ ഫാമിലി ഉണ്ടോ?
എനിക്ക് ഫാമിലി നാട്ടിലാണ്.
നാട്ടിലാണ് അല്ലേ? അവർ അവിടെ വീടുണ്ടോ?
അവിടെ എനിക്ക് അവിടെ ഉണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾ, മൂന്ന് മക്കൾ.
അവിടെ ഉണ്ട്. മക്കളുണ്ടോ? എത്ര മക്കൾ? രണ്ട് മക്കൾ, മൂന്ന് മക്കളുണ്ട്. അവിടെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പക്ഷെ ഇവിടുത്തെ ജീവിതം ആ
നമുക്ക് നമുക്ക് ഒന്നുമില്ല അമ്മ, നമുക്ക് വീടില്ല, നാടില്ല, ഒന്നുമില്ല അമ്മ.
ആ ഒന്നുമില്ല. ആ,
ഇതാ കണ്ട ഈ വെള്ളത്തിലാ കിടക്കുന്നത്.
ഈ വെള്ളത്തിൽ അല്ലേ?
എന്താ ചെയ്യണ്ട?
പിന്നെ ഇതാ
தோண அப்படி பார்த்தா நாங்கள் வந்துட்டு ജീവിക്കുന്നത് നാനാ എന്നെ എൻ്റെ ഫോട്ടോ എല്ലാം ഒക്കെ എല്ലാം
ഏനെ
ഒന്ന് എല്ലാം കൊണ്ടുപോയിക്കുന്നു, എല്ലാം
കൊണ്ടുപോയിട്ട്
കൊണ്ടുപോയിക്കണ
ഏ
എടുത്തു പോയി,
ഇതേമാതിരി ഒരു ഫോട്ടോ എടുത്ത് പോയിരുന്നു.
ഇഷ്ടം പോലെ എൻ്റെ ഫോട്ടോ എല്ലാം കൊണ്ടുപോയി.
വടകരളി എടുത്തു പോയി. ഇന്ന്
ആ സംഭവം എന്തായാലും ഇവര് പറയണെന്താ വെച്ചാൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എല്ലാവരും പോരുണ്ട്. പക്ഷെ ഞാൻ എന്താ അറിയോ, ഞാൻ നിങ്ങൾ വന്നപ്പോ ആ ആ, ആരും ഒന്നും തന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
എൻ്റെ വീട് കിട്ടി എനിക്ക് എനിക്ക്
ഞാനിപ്പോൾ നിങ്ങളെ ഈ ഒരു കഷ്ടപ്പാട് കണ്ടപ്പോൾ ഞാൻ ഇവിടെ സിയാറത്തിന് വന്നാണേ, അപ്പോൾ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊക്കെ ഒരുപാട് നല്ല വീടുകളിലൊക്കെ താമസിക്കുമ്പോൾ അവരൊക്കെ വീട് കാണുമ്പോൾ ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ ഇടയിലൂടെ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ ഞങ്ങളടുത്ത് കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു, അത് ഇവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. ഏതായാലും നന്നായി വരട്ടെ, നല്ലൊരു പിന്നെ ലൈഫിലേക്ക് വരട്ടെ, വീടും ഇതൊക്കെ ആവട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഏതോ ഒരു വഴിക്ക് ഉണ്ടാക്കി തരി.
നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല.
എന്നുവെച്ചാല്
ആ
സത്യ ബാങ്ക് സത്യ. എന്നുവെച്ചാല് നമ്മള് റോട്ട് മേലെ കിടക്കുന്നില്ല. ഈ പെണ്ണുങ്ങളൊക്കെ റോട്ട് മേലെ മഴയിல കിടക്കുമ്പോൾ ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാണ്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട് അല്ലേ, എല്ലാവരും.
ഏതോ ഒരു വഴി ഉണ്ടാക്കി തരും.
എന്തെങ്കിലും ഒരു വഴി ആരെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ജീവിക്കട്ടെ, അതാണ് പറയാനുള്ളത്.
എന്താണ് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാക്കി തരും.
എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബാങ്ക് കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.